Samastha കേന്ദ്ര മുശാവറ അംഗവും ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്‌വിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിലൂടെ വ്യാപകമായി ചില വിഷയങ്ങൾ പ്രചരിച്ചിരുന്നു. അത് സംബന്ധമായി ഉസ്താദ് ന്യൂസ് 26 പ്രതിനിധികളുമായി ടെലിഫോണിൽ സംസാരിക്കുകയാണ്. ഉസ്താദെ, സോഷ്യൽ മീഡിയകളിൽ ഒരു വ്യക്തിയുടെ വോയിസ് വീഡിയോ ആക്കി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ ഉസ്താദിൻ്റെ പേരെടുത്ത് പറയാതെ, എന്നാൽ അത് ഉസ്താദിനെ പറ്റിയാണ് പറയുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുകയും ചെയ്യുന്ന വിധത്തിൽ ഉസ്താദിൻ്റെ ഒരു ഫോട്ടോ കൂടി ചേർത്താണ് പ്രചരിപ്പിക്കുന്നത്.
അതിന്റെ കണ്ടൻസ് എന്താ പ്രധാനമായിട്ടുള്ളത്?
അതിലെ കണ്ടൻസ് എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനമായും പറയുന്നത് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കിട്ടാൻ വേണ്ടി ഉസ്താദ് KT ജലീലിൻ്റെ അടുത്തേക്ക് ശിപാർശക്ക് ആളെ വിട്ടു എന്നാണ് ഒന്ന്.
ഉം.
പക്ഷേ KT Jaleel അയാളെ ഇളിഭ്യനാക്കി പറഞ്ഞു വിട്ടത്രേ. അതോടൊപ്പം രണ്ടാമത്തെ കാര്യം ആരോപിക്കുന്നത് ഹജ്ജ് വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി അബ്ദുറഹ്മാൻ്റെ അടുക്കലേക്ക് പിന്നീട് ഇതുപോലെ തന്നെ ശിപാർശ ചെയ്യാൻ വേണ്ടി ആളെ പറഞ്ഞയച്ചു എന്നാണ്.
ഉം.
അത് പക്ഷേ ഉസ്താദിൻ്റെ ഖുർആൻ പരിഭാഷ കൊടുത്തയക്കാൻ എന്ന വ്യാജേനയായിരുന്നു എന്ന് പറയുന്നു.
ഉം.
ശിപാർശക്ക് പോയ ചങ്ങാതി അവിടെ ചെന്ന് ഉസ്താദിൻ്റെ ഖുർആൻ പരിഭാഷയുമായാണ് ഞാൻ വന്നിരിക്കുന്നതെന്നും ഉസ്താദ് തന്നെ പറഞ്ഞയച്ചതാണെന്നും പറഞ്ഞു അത്രേ. അപ്പോൾ മന്ത്രി എൻ്റെ അടുക്കൽ ഒരുപാട് ഖുർആൻ പരിഭാഷകളുണ്ട്, എൻ്റെ ഒഴിവിനനുസരിച്ച് ഞാനത് വായിക്കാറുമുണ്ട്, ഇനി അദ്ദേഹത്തിൻ്റെ ഖുർആൻ പരിഭാഷ കൂടി എനിക്ക് ആവശ്യമില്ല, ഖുർആൻ പരിഭാഷ തരികയല്ല അദ്ദേഹത്തിൻ്റെ ആവശ്യം, അദ്ദേഹത്തിൻ്റെ ആവശ്യം ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനമാണ്, അതിപ്പോൾ തൽക്കാലം കൊടുക്കാൻ ഉദ്ദേശ്യവും ഇല്ല എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് അതിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്.
ഉം.
എന്താണ് ഉസ്താദിന് ഈ വിഷയകമായി പറയാനുള്ളത്?
അപ്പൊ ഈ ഹജ്ജ് കമ്മിറ്റി മെമ്പർഷിപ്പിനോ അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻഷിപ്പിനോ വേണ്ടി ഞാൻ ഒരു നേതാവിൻ്റെ അടുത്തേക്കും ഒരു മന്ത്രിയുടെ അടുത്തേക്കും ഞാൻ പോയിട്ടില്ല, ഞാൻ ആളെ പറഞ്ഞയച്ചിട്ടുമില്ല. അത് ശുദ്ധ നുണയാണ്.
അങ്ങനെ
കാരണം 2 കൊല്ലം ഹജ്ജ് കമ്മിറ്റി മെമ്പറായ ശേഷം ഞാനെന്തോ എൻ്റെ നീക്കങ്ങൾ അവർക്ക് തൃപ്തിപ്പെടാത്തതുകൊണ്ടാണ് പിന്നെ അവർ പിന്നെ പകരം വേറൊരാളെ നിശ്ചയിച്ചത്. അത് നിങ്ങൾക്ക് അറിയോ അറിയില്ല?
അതറിയാം.
ആ, പിന്നെ അങ്ങനത്തെ ഞാൻ പിന്നെ അവരടുത്തേക്ക് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻഷിപ്പിന് വേണ്ടി പോവോ? അത് ശുദ്ധ നുണയാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻഷിപ്പിന് വേണ്ടിയോ മെമ്പർഷിപ്പിന് വേണ്ടിയോ ഞാൻ ഒരാളുടെ അടുത്തേക്കും ആളെ അയച്ചിട്ടുമില്ല, ഞാൻ പോയിട്ടുമില്ല. പിന്നെ നുണ പറഞ്ഞ് അത് ഒരു ഗീബൽസിന്റെ നയം സ്വീകരിച്ച് കുറേ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി അതിൽ പറയണതിനിപ്പോൾ രക്ഷയൊന്നുമില്ല. രക്ഷയൊന്നുമില്ല എന്നാണ് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ പിന്നെ ആളെ കൊണ്ട് പൊരുത്തപ്പെടിക്കേണ്ടി വരും. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു മാലുഹു ഇർദുഹു എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഒരു മുസ്ലിമിന്റെ രക്തം, അയാളുടെ സമ്പത്ത്, അയാളുടെ അഭിമാനം, ഇത് മറ്റൊരു മുസ്ലിമിന് ഹനിക്കൽ പിന്നെ ഹറാമാണെന്ന്. അപ്പൊ ഇത് ഈ പറഞ്ഞതിൽ പെടുമല്ലോ ഇപ്പൊ ഈ പറഞ്ഞത്.
അതെ.
അപ്പൊ അത് അവർ പൊരുത്തപ്പെടിക്കേണ്ടി വരും. മുഅ്മിനീങ്ങളാണെങ്കിൽ അള്ളാഹുവിലും അള്ളാഹു റസൂലിലും ദീനിലും വിശ്വാസമുള്ളവരാണെങ്കിൽ പൊരുത്തപ്പെടിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പാലത്തിങ്ങനെ ഇടപാട് തീർക്കേണ്ട അവിടേക്ക് നീട്ടി വെക്കും വേണ്ടി വരും.
അതാണ് പറ്റി പറയാനുള്ളത്.
അതോടൊപ്പം ഉസ്താദോ ഉസ്താദുമായി ബന്ധപ്പെട്ടവരോ ഇത് നിഷേധിച്ചാൽ അതിന് വ്യക്തമായ തെളിവുകൾ ഹാജരാക്കാമെന്നും സാക്ഷികളെ കൊണ്ടുവരാമെന്നുമൊക്കെയാണ് ടിയാൻ്റെ അവകാശവാദം.
ഞാൻ പറഞ്ഞല്ലോ, ഹജ്ജ് കമ്മിറ്റി മെമ്പർഷിപ്പിന് വേണ്ടിയോ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻഷിപ്പിന് വേണ്ടിയോ ഞാൻ ഒരു രാഷ്ട്രീയ നേതാവിനെയും ഒരു MLAയും ഒരു മന്ത്രിയെയും ഒരാളെയും ഞാൻ സമീപിച്ചിട്ടുമില്ല. ഞാൻ ആ ആവശ്യവുമായി അവരുടെ അടുത്ത് ആളെ പറഞ്ഞയച്ചിട്ടുമില്ല. അതിന് 2 സാക്ഷിയോ 4 സാക്ഷിയോ പോലെ ഹാജരായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ നുണ പറയുന്ന ആൾക്കാർ എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിരപരാധികളായ ജനങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഗീബത്ത്, നമീമത്ത്, ഇഫ്ക്ക്, ബുഹ്താന്, ബാത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഖുർആനിലും ഹദീസിലും പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അവരും ശ്രദ്ധിക്കുന്നത് അവരുടെ ശോഭനമായ ഭാവിക്ക് നന്നായിരിക്കും. പറയപ്പെടുന്നവരെ സംബന്ധിച്ച് അവർക്ക് അവരെ അക്കൗണ്ടിൽ വരികയാണ് ചെയ്യുക. മറ്റുള്ള ഹസനാത്ത്, മറ്റുള്ള എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഓക്കെ ഉസ്താദെ, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.